ൻ വർഷങ്ങളിലെ പോലെ തന്നെ ഏറ്റവും അഭിമാനത്തോടെയും സന്തോഷത്തോടെയും തന്നെയാണ് ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ പ്രതിഭ പുരസ്കാരകർത്താവായ ശ്രീ ലഘുത്തമൻ സാറിനെയും ഞങ്ങളിവിടെ തിരഞ്ഞെടുത്തിട്ടുള്ളത് ഇതിനോടൊപ്പം തന്നെ ശതാബ്ദി സ്മരണ ബഹുമാന്യനായ തോപ്പിൽ ഫാസിയുടെ ശതാബ്ദി സ്മരണയും ഈ പരിപാടിയോടൊപ്പം തന്നെ നടത്തുന്നു എന്നുള്ളത് ഏറെ സന്തോഷത്തോടു കൂടി ഇവിടെ പറയുകയാണ് ും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഓണാട്ടുകര പ്രതിഭാ പുരസ്കാരം അധ്യാപനത്തോടൊപ്പം കാർഷിക വൃദ്ധയും സ്വന്തം ആലയിൽ നിന്നും പണിയായുധങ്ങൾ നിർമ്മിച്ചെടുക്കുന്നതിലും കാര്യവളർത്തൽ നാടൻ കൃഷിരീതികളുടെ പ്രചാരണം എന്നിവയിലും വേറിട്ട മാതൃകകൾ സൃഷ്ടിച്ച അധ്യാപകനാണ് മ്മൻ എന്ന അവാർഡ് കമ്മിറ്റി വിലയിരുത്തി ബോയ്സ് ഹൈസ്കൂളിലെ അധ്യാപകനായിരിക്കെ പരമ്പരാഗത കാർഷിക ക്ഷീര സംരക്ഷണ മേഖലയിൽ അത്ഭുതകരമായ പങ്ക് നിർവഹിക്കുന്ന ആളാണ് ശ്രീ അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ കേവലം കാർഷിക അപ്പുറം താൽക്കാലികളുടെ പരിചരണത്തിനപ്പുറം നമുക്കെല്ലാം അന്യമായി കൊണ്ടിരിക്കുന്ന ഈ പിന്നെ കാർഷികോപകരണങ്ങൾ നിർമ്മാണം അടക്കം ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിന്റെ വീട് സന്ദർശിച്ചപ്പോൾ സന്ദർശിച്ചപ്പോ ഞങ്ങൾ അനുഭവം നമ്മൾ ഈ നാട്ടില് ഈ കൃഷിക്ക് ആളില്ല എന്നാണ് പറയുന്നത് പക്ഷേ

ും കേരളത്തിന്റെ കാർഷിക മേഖലയിൽ ഓണാട്ടുകരയ്ക്ക് ഒരു പ്രത്യേക പ്രാധാന്യം അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് കാർഷിക മേഖലയ്ക്ക് പുരസ്കാരം നൽകുമ്പോൾ ഏറ്റവും ഉചിതമായ വ്യക്തിക്ക് തന്നെ അത് ലഭ്യമാകണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് എറണാകുളപ്പള്ളി ബോയ്സ് ഹൈസ്കൂളിലെ അധ്യാപകൻ കൂടിയായ ശ്രീ വി രൂത്തവന് ഈ പ്രതിഭ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചു തോപ്പിൽ ഭാസിയുടെ മക്കളായ സോമനും മാലയും വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും തുടർന്ന് കെ പി എസ് സിയുടെ ഒളിവിലെ ഓർമ്മകളെന്ന നാടകത്തിന്റെ അവതരണവും ഉണ്ടാകും വാർത്താ സമ്മേളനത്തിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം വി പി ജയപ്രകാശ് മേനോൻ ഗ്രന്ഥശാല പ്രസിഡന്റ് ജി അനിത സെക്രട്ടറി ആർ മോഹനൻ ലൈബ്രറിയന്മാരായ എസ് ബിന്ദു എൽ ലിജ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി